ആ, താത്ത പോവാനായാ? ആ, പോവാണ്. എപ്പളാ വരിക? അതെന്തിനാ ഈ അറിഞ്ഞ്? ഞങ്ങള് ചെലപ്പം വരും, വരാതിരിക്കൊക്കെ ചെയ്യും. അപ്പൊ അനക്കിപ്പ എന്താ? ഞാൻ വെറുതെ ചോദിച്ചതാണ്. ഉം. ഉം, കോളെ മാപ്പിളില്ലാത്തതിന്റെ അസൂയാണ്. ആ, നിങ്ങള് പോവാൻ ഇറങ്ങിയോ? അല്ല, ഓനെവിടെ? ഓൻ വന്നിട്ടില്ലേ? ആ, ഞങ്ങള് പോവാണ്. ഇക്ക കുളിക്ക, കുളി കഴിഞ്ഞിട്ട് വരും. എന്നോട് മാറ്റിക്കാൻ പറഞ്ഞതാ. എന്നാലേ നിങ്ങക്ക് ഓളെയും കൂടി ഒന്ന് കൊണ്ടേക്കൂടെ? ഓളെന്തായാലും ഈ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പൊ ഓക്കൊരു സന്തോഷാവും ചെയ്യും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? ഓള് മാപ്പിള മരിച്ചിട്ട് അധികം മാസങ്ങളും കൂടി ആയിട്ടില്ല. അപ്പോതിനും ഓളെ പുറത്തേക്ക് ഇറക്കുക. പിന്നെ ഇത് നിങ്ങളെ കുടുംബത്തിലുള്ള പരിപാടിയൊന്നുമല്ലല്ലോ. നിങ്ങളെ കുടുംബത്തിലുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിലൊന്നും കുഴപ്പമുണ്ടാവൂല പുറത്തേക്ക് ഇറങ്ങുന്നോണ്ട്. ഇതിപ്പോ എന്റെ കുടുംബത്തിലുള്ള പരിപാടിയല്ലേ. ഇനി അവിടെ ചെന്നാൽ എല്ലാരും ചോദിക്കും, ഓൾ ഇപ്പൊ തന്നെ പുറത്തിറങ്ങാനൊക്കെ തുടങ്ങിയോ, ഓൾക്ക് മാപ്പിള മരിച്ചതിനൊരു സങ്കടമൊന്നും ഇല്ലേ? അതിന്റെ നാണക്കേട് എന്തായാലും ഞങ്ങൾക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ഓളെ കൊണ്ടുപോകണമൊന്നുമില്ല. പിന്നെ എല്ലായിടത്തേക്കും എവിടേക്ക് ഇറങ്ങാണെങ്കിലും ഓളെ കൊണ്ടുപോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം നിങ്ങക്ക്? മനുഷ്യന്മാർക്ക് ഒരു സ്വൈരൊന്നും തരരുത് നിങ്ങള്.
ഉമ്മാ, ഞങ്ങള് പോയിട്ടാ.
ഉം.
എടി പോരെ.
ഞങ്ങള് പോയിട്ട് വരാം. എന്തിനാ അമ്മ നിങ്ങള് വെറുതെ ഓലക്കോട്ടൊക്കെ ഇങ്ങനെ പറയിപ്പിക്കണത്? നിങ്ങക്ക് എന്താ എന്നെ പറഞ്ഞേക്കായിട്ട്? നിങ്ങക്ക് അറിയണല്ലേ ഓലെ കുടുംബത്തേക്കൊന്നും എന്നെ കൊണ്ടുപോകില്ല എന്നുള്ളത്. പിന്നെ എന്തിനാ അമ്മ എന്നെയും കൂടി നിങ്ങള് സങ്കടപ്പെടുത്തുന്നത്? അല്ലെങ്കിലോ മനസ്സിന് സമാധാനം ഇല്ലാതെ നടക്കാണ്, അതിന്റെ ഇടയിലാ ഇതും കൂടി. അതിന് ഇമ്മ എന്താ പറഞ്ഞത് മോളെ? ഉമ്മടെ കുട്ടി ഈ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചുകൂട്ടിയിരിക്കല്ലേ, അപ്പൊ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയ സന്തോഷാവൂല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പോയതാണ്. അതിന് ഓൾ ഇങ്ങനൊക്കെ പറയുന്നുള്ളത് ഉമ്മയും വിചാരിച്ചില്ല. അത് സാരമില്ല ഉമ്മ, ഞാൻ വന്നു മുതൽ ഓളെ ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങിയതാ. ഓൾക്ക് ഞാൻ വന്നൊന്നും ഇഷ്ടായിട്ടില്ല. പിന്നെ ഒക്കെ കണ്ടില്ല കേട്ടില്ല നടിച്ച് നടക്ക്. ഇക്ക് പോവാൻ വേറൊരു സ്ഥലമൊന്നും ഇല്ലല്ലോ. എന്റെ ഇക്ക ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ ഇക്ക് ഇങ്ങനെ ആരെ മുന്നിൽ വന്ന് നിക്കണ്ട അവസ്ഥ വരൂലായിരുന്നല്ലോ. പടച്ചോ എന്ത് വേഗം കൊണ്ടുപോയി ഇക്കാനെ. ഞങ്ങൾ അധിക കാലൊന്നും ജീവിക്കാൻ സമ്മതിച്ചില്ല.
ആ എടാ, ഈ വരുമ്പളേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരോ, ഒക്കെ കഴിഞ്ഞിക്കണ്.
ആ, കൊണ്ടജൊന്ന് വാട്സപ്പ് ചെയ്യട്ടോ.
ആ.
ഏത് എഴുതിക്കോണ്ട്, ഇനി ഒന്നും വിടണ്ട, ഒക്കെ എഴുതിക്കോ.
ആ. ആ, ഞാൻ അയച്ചിടാം. ആ, ശരി എന്നാ.
ഒന്നവിടെ നിന്നാ, ഒരു കാര്യം പറയാണ്ട്.
അല്ലടി, ഈ എന്താ സാധനങ്ങളൊക്കെ കാട്ടിയത്? ഞാൻ എന്ത് ചെയ്തു നിങ്ങൾ പറയണത്? അല്ല, ഈ പെരന്റെ ഉള്ളത് സാധനങ്ങൾ ഇത്ര പെട്ടെന്ന് തീർന്നാ? ഒരു മാസത്തിനുള്ള സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങണതല്ലേ? ഇജ്ജെന്താ അതൊക്കെ ആയിട്ട് ഉണ്ടാക്കിയത്? പിന്നെ ഇങ്ങനെ സാധനങ്ങൾ ചെലവാക്കാനൊന്നും പറ്റൂല കേട്ടോ. അത് നയിച്ചു കൊണ്ടവർക്ക് അതിന്റെ വില അറിയുള്ളൂ. അനക്ക് അതിന്റെ വില അറിയില്ലല്ലോ.
അത് പറ, ഈ ആരാ? ഇന്റെ മകൻ നയിച്ചു കൊടുത്തിട്ടാണ് ഇവിടെ ചെലവടക്കണത്, അല്ലാതെ അന്റെ പെരേന്ന് കൊടുത്തിട്ടൊന്നുമല്ല.
നിങ്ങളൊന്നും മുണ്ടായിരിക്കുമ്മ. ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ നിങ്ങൾ മറന്നോ? നിങ്ങൾ മുണ്ടായിരിക്കി.
എങ്ങനെ മുണ്ടാതിരിക്കുക? ഓള് കൊറേ ദിവസമായി ഓള് തുടങ്ങിയിട്ട്. ഞാൻ ഒന്നും കണ്ടില്ല കേട്ടില്ല നടിച്ച് നടക്കുന്നോറും ഓളെന്റെ തലേ കയറി നിരങ്ങ. അതിന് എന്തായാലേ ഞാൻ ജീവിച്ചിരിക്കണ കാലത്തോളം നടക്കൂല.
ഞാനൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞ എല്ലേലും നിങ്ങൾക്ക് കുറ്റാണല്ലോ.
ആ, ഇജൊന്നും മുണ്ടണ്ട, അതന്നെ വേണ്ടത്. പിന്നെ ഇജിങ്ങനെ പറഞ്ഞല്ലോ സാധനത്തിന്റെ അതിന്റെ ഇതിന്റെ ഒക്കെ കണക്ക് കണക്ക് ഞാനണ്ട് നിരത്തി തരാ. ഇജ്, അന്റെ മക്കള്, പിന്നെ അന്റെ മാപ്പിള, അതായത് ഇന്റെ മകൻ, പിന്നെ ഞാന്, ഇവള്, ഇവളൊരു കുട്ടി, ഇത്രയും ആൾക്കാര് ചെലവ് നടന്നു പോണില്ലേ? ആദ്യത്തെ പോലെയാണ് ഇപ്പൊ ഒരാളും കൂടി കൂടിയിരിക്കണ്. സംഭവം ശരിയാണ്. അയച്ചിട്ട് ഓളെല്ലാം അങ്ങനെ ഇരുന്ന് തിന്നണത്. പിന്നൊക്കെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാലേ, നാളെ മുതൽ ഇനി ഇവള് അടുക്കളയിൽ കയറിയിട്ട് ഒന്നും ഉണ്ടാക്കണില്ല. അന്റെ സാധനങ്ങൾ തീരെയാണെന്നല്ലേ ഇജ്ജ് പറയണത്. ഇജന്നെ അടുക്കള കയറിയിട്ട് എല്ലേതും ഉണ്ടാക്കിയാ മതി. അതിനനുസരിച്ചിട്ട് ചെലവാക്കാൻ നമുക്കറിയാലോ, അതാ നല്ലത്. ഇനി എല്ലാ പണിയും ഒറ്റക്ക് എടുത്താ മതി. ഓളെ കൊണ്ട് ഇനി ഒന്നും എടുപ്പിക്കൂല. ഓള് വന്നേ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയ പട്ടിനെ പോലെ പേർപ്പിക്കൽ തുടങ്ങിയിട്ട്. എന്റെ കുട്ടിയെ മാപ്പിള മരിച്ചിട്ട് വന്ന് നിക്കാണ്, അല്ലാതെ വിരുന്ന് വന്ന് നിക്കല്ല ഇജിങ്ങനെ ഇട്ട് ഇടങ്ങറാക്കാന്. കൊറേ ദിവസമായി ഞാൻ അത് കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നടക്കൽ തുടങ്ങിയിട്ട്.
ഇമ്മ, നിങ്ങൾ എന്തിനാ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കണത് വെറുതെ എന്റെ പേരും പറഞ്ഞങ്ങാണ്ട്?
പിന്നെ ഓള് പറഞ്ഞെന്താന്നുള്ളത് അനക്ക് മനസ്സിലായിട്ടില്ലേ?
ഇക്ക് മനസ്സിലാവണുണ്ട് ഉമ്മ. ഞാനായിട്ടൊരു പ്രശ്നം വേണ്ട. നിങ്ങൾ നല്ലപോലെ നിക്കണതല്ലേ, അതെന്തിനാ വെറുതെ ഇല്ലാതാക്കണത്? ഞാൻ അതുകൊണ്ടൊന്നും മിണ്ടാതെ നിക്കണത്.
ഇജ് അന്റെ ഒരു കുട്ടിയാണ് അതൊക്കെ ചെലവാക്കണെന്നാണ് ഓള് പറഞ്ഞു വരുന്നത്. മാപ്പിളും പെണ്ണുങ്ങളും ഇട്ടെടുത്തത് അടക്കാണ്ട് തിരുമ്പാണ്ട് ഊരിട്ടരുമല്ലോ. അതൊക്കെ ഇജ്ജല്ലേ ചെയ്യണത്? മുറ്റടിക്കണ, അകടിക്കണ, എല്ലാ പണികളും ഇജ്ജല്ലേ ചെയ്യണ. ഓളിങ്ങനെ കാൽമക്കാലം കയറ്റിച്ച് ഇങ്ങനെ ഇരിക്കാണ്. എന്തായാലേ അത് ഇവിടെ നടക്കൂല. ഇനി അന്നിട്ടിട്ട് കാട്ടാനൊന്നും ഞാൻ സമ്മതിക്കൂല.
താത്ത, എനിക്ക് നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് തരുമോ? ഹോസ്പിറ്റലിൽ പോകുമ്പോ ഒന്നും ഇടാനില്ല. എന്താ എനിക്ക് ഡ്രസ്സൊന്നുമില്ലേ? എന്റെ ഒക്കെ എവിടെ? ഇല്ല, ഒക്കെ ഇക്കാന്റെ വീട്ടിലാണ്. ഒന്നും കൊടുന്നിട്ടില്ല. പെട്ടെന്നുള്ള പോരല്ലേ ഇനിയില്ലേ.
എന്റെ അടുത്ത് തരാൻ ഡ്രസ്സൊന്നുമില്ല. പിന്നെ ഉള്ളത് ഇപ്പൊ ഞാൻ പുതിയ എടുത്ത രണ്ടു കൂട്ടാണ്. അതിപ്പോ എന്തായാലും എനിക്ക് തരാൻ പറ്റൂല, ഞാനും കൂടി ഇട്ടിട്ടില്ല. ആ, അനക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ പഴയ ഏതേലും ചുരിദാർ എന്തേലും തരാ, അതിട്ടോ. ഇപ്പൊ ആര് കാണാനാ? കാണേണ്ട ആൾക്കാരൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ മാപ്പിള മരിച്ചു, ഇനിയിപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോ അത്ര നല്ല ഡ്രസ്സ് ഇടണ്ടല്ലോ, അങ്ങനൊക്കെ ഞാൻ വിചാരിച്ചേട്ടോ. ഇജ്ജ് ഏതപ്പുറം വായിക്കൊന്നും വേണ്ട. ഇജ് എന്താ മോളെ ഇങ്ങനൊക്കെ പറയണ? ഓൾ എന്നോട് ഒരു ഡ്രസ്സല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഇന്റെ മാപ്പിള ഡ്രസ്സ് എടുത്താ നിക്കണതേ എനിക്ക് ഇടാൻ വേണ്ടിട്ടാ, അല്ലാതെ മാപ്പിളന്റെ പെങ്ങൾക്ക് ഇടാൻ വേണ്ടിട്ടൊന്നല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി കൊടുത്താളി. എന്റെ അടുത്തില്ല ഓൾക്ക് കൊടുക്കാനൊന്നും. ഇവിടെ നിക്കണന്നെ അതന്നെ ഒരു വലിയ ഭാഗ്യായിട്ട് കൂട്ടിക്കോട്ടോള്. അങ്ങനൊക്കെ വന്ന് നിൽക്കുമ്പോ ആർക്കും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ആയതുകൊണ്ടൊന്നും മുണ്ടണില്ല, അത്ര തന്നെ.
നിങ്ങൾ രണ്ടാളും കൂടി ഒന്നും പറഞ്ഞ് പ്രശ്നം വേണ്ട. എനിക്ക് വേണ്ട, ഞാൻ ഏതേലും അപായം എന്തേലും ഇട്ട് പോയിക്കോണ്ട്. വേണ്ടമ്മ, വേണ്ട താത്ത, സാരില്ല.
ഓ, ആ ഞാൻ ഡ്രസ്സ് ചോദിച്ചിട്ട് ഇങ്ങനെ വന്നിക്കണ്. ഇവിടെ മനുഷ്യന്മാർക്ക് തന്നെ ഇടാനില്ല. അപ്പോഴാണ് ഓളൊരു ചോദ്യം. ആണെന്നുണ്ടെങ്കി എടുത്തു കൊടുത്തോട്ടെ. എന്ത് എന്റെ മാപ്പിളിനെ കണ്ടിട്ട് ഓളെ ഇവിടെ കൊടുത്ത് നിർത്തിയിരിക്കണത്? എന്റെ മാപ്പിള ഇക്ക് എടുത്ത് തരാനല്ല, അത് ഓൾക്ക് എടുത്തു കൊടുക്കാനല്ല. ഏയ്, മാപ്പിള മരിച്ചിക്കണെന്നുള്ളൊരു പേരും ഒക്കെ തേങ്ങല്ലോ. എന്റെ പൊന്നാരമ്മ, ഇങ്ങക്കറിയോ ഓള് ഇവിടുന്ന് പോയി കിട്ടാൻ ഞാൻ എന്തെല്ലാം പറയുന്നുണ്ടെന്ന് അറിയോ ഓളെ? എന്നാലും ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇങ്ങനെ നിക്കുവോള്. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കി ഉണ്ടല്ലോ എപ്പോഴോ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും. ഒരു ഉസറും പുളിയില്ല എന്ന് പറഞ്ഞത് ഇങ്ങനെ ഉണ്ടാവോ ആൾക്കാര്?
ആ, അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങളോട് പറയാന്, ഇക്ക ഇവിടെ ഒരു മാസത്തിനൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. ഓള് വന്നതിന്റെ ശേഷം ഇപ്പൊ അത് തികയണെന്നില്ല. എങ്ങനെ തെയ്യ? നാല് നേരൊക്കെയാണ് ഓള് വെട്ടി ഒഴുങ്ങ. അതേപോലെ ഒരു ചെക്കനും ഉണ്ട് ഓൾക്ക്. പിന്നെ ഓളെ മാപ്പിള വേ മരിച്ചത് എന്തായാലും നന്നായി. ഇല്ലെങ്കി ആ ചെങ്ങായിനെ കൊണ്ട് പണിയെടുപ്പിച്ച് സാധനങ്ങൾ വാങ്ങിച്ച് തിന്ന് മുടിപ്പിക്കും. എന്റെ അമ്മായിമ്മ ഒന്നും ഓളെ പറയാൻ പാടില്ല. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കി അപ്പൊ എന്റെ അമ്മായിമ്മ എന്റെ നേരക്ക് വരും. ഇനി എപ്പോഴാണാവ ഞാൻ ആ തള്ളനെയും കൂടി പിടിച്ച് പുറത്താക്കുക. അത് വരെ ഉണ്ടാവും തള്ളന്റെ വർത്താനം. എന്റെ മകൾക്ക് ഓരോന്നും ഒരുക്കി കൊടുക്കാൻ വേണ്ടിട്ടല്ലേ മകനും പിന്നെ ഞാനും. എന്റെ മകനെ കണ്ടിട്ടാ തള്ള അങ്ങോട്ട് കൊടുനിക്കണത് ഓളെ. എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ടോലി. പിന്നെ ഞാൻ ഒന്നും മുണ്ടാതെ നിക്ക, ക്ഷമിച്ച് നിക്കാണ്. എപ്പോഴാണാവ ഞാൻ ഒക്കെ കൂടെ പറയാ. എങ്ങനെയെങ്കിലും ഞാൻ ഓളെ ഇവിടെ നാട്ടും, അത് ഉറപ്പാണ്. ഉം. ആ, ഇക്ക പണിക്ക് പോയിക്കണു. ഓല് രാവിലെ പോയി. അപ്പൊ തന്നെ ഓള് സാധനങ്ങളില്ല, അതില്ല ഇതില്ല പറഞ്ഞിട്ട് ഇക്കാനോട് പറഞ്ഞീന്ന്. അതിന് ഞാൻ എന്താ ഇജ്ജ് കാട്ടണെന്ന് ഞാൻ ഓളോട് ചോദിച്ചപ്പോ എന്റെ അമ്മായിമ്മ പറയാ, ഇജ് നാളെ മുതലാണ്ട് കേറി അടുക്കള ചെന്നാൻ പണിയെടുത്താളേന്ന്. ഞാൻ ഒരുക്കി കൊടുക്കണം ഇനി ഓൾക്ക്. വേണമെന്നുണ്ടെങ്കി ഉണ്ടാക്കി തിന്നോട്ടെ. എന്റെ എല്ലാ കാര്യങ്ങളും ഓള് നോക്കും വേണം. ഇവിടെ അങ്ങനെ വന്ന് വലിഞ്ഞേറി നിക്കണുണ്ടല്ലോ. ആ, ഓളെ വെറുതെ വിടൊന്നുമില്ല ഞാൻ. ആ, എന്നാ ആയിക്കോട്ടെ, നിങ്ങള് വെച്ചാളി. എനിക്ക് കുറച്ചേരം ഒന്ന് കെടുക്കണം. ആ, എന്നാ ശരി. ഉമ്മ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ് ഉമ്മ കുട്ടിക്ക് പറയാനുള്ളത്? ഇജ്ജ് പറയ്. ഞാനേ ഇക്കാന്റെ പെരേക്ക് പോയാലോന്ന് വിചാരിക്ക. അവിടുത്തെ അമ്മ എപ്പോ വിളിക്കാണേലും പറയും കുട്ടീനെ കാണാൻ പൂതിണ്ട്. ഞാനും തന്നെ വിചാരിച്ചിരുന്ന അവിടെ കുറച്ച് ദിവസം പോയി നിക്കാലോ. പോവേ? ഒന്ന് പോയി നിക്കാൻ വേണ്ടിട്ടേന്നു. ഉമ്മാക്കറിയാ ഇവിടെ നിന്നിട്ട് എന്റെ കുട്ടി ആകെ മടുത്തിക്കണെന്നുള്ളത്. എന്ത് കാട്ടാനാ ഉമ്മ?
ഞാൻ എന്തിനമ്മ എല്ലാവർക്കും ഭാരമായിട്ട് ഇവിടെ നിക്കണത്? എന്റെ ഗതികേടുകൊണ്ട് നിക്കാണ്. നിങ്ങൾക്കറിയാലോ, വേറെ എവിടേക്കും പോവാനില്ല. പിന്നെ ആകെ ഉള്ളത് ഇക്കാന്റെ പെരേക്കാ. അവർക്ക് പോവാന്ന് വിചാരിച്ച് ഞാനിപ്പോ. ആദ്യമൊക്കെ ഇക്കല്ലാത്തതിന് പ്രശ്നമൊക്കെ ഉണ്ടാവും, പിന്നെ ശരിയായിക്കോളും. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. എന്നാലും എന്റെ അമ്മാക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മാന്റെ ജീവിതം കൂടി ഇല്ലാതാവുന്നത്. ഉമ്മാക്കറിയാലോ നമ്മളപ്പ ഇല്ലാത്തതിന്റെ അവസ്ഥ. അതേ അവസ്ഥയാണ് ഉമ്മ എന്റേത്. എന്താ ചെയ്യണ്ടേ, എവിടക്കാ പോവണ്ട്, ഒന്നും അറിയില്ല. എന്തായാലും ഞാൻ പോകും അമ്മ. ഞാൻ ആർക്കൊരു ഭാരമായിട്ട് ഞാൻ നിക്കണില്ല. ഇക്കാന്റെ പെരേക്ക് പോട്ടെ, ഓലെ ആട്ടോളം അവിടെ നിക്ക. അത് കഴിഞ്ഞാല് പടച്ചോൻ എന്തേലൊക്കെ ഒരു വഴി കാണിച്ചു തരും. അപ്പൊ അതുപോലെ നടക്കും. ഞാൻ പോവാൻ നോക്കട്ടെ അമ്മ. ഉമ്മ വിഷമിക്കണ്ട, ഒരു കുഴപ്പമില്ല. ഇനി എന്റെ കുട്ടിനെ പരീക്ഷിക്കാനുള്ള എന്താ തെറ്റെന്റെ കുട്ടി അതിന് വേണ്ടിട്ട് കാട്ടിയത്?